ദേശീയ പാത.
മൈക്ക് ഓൺ ചെയ്തോളൂ.
എൻ്റെ പേര് എം പി മൊയ്തീൻ കോയ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പറാണ്. നമ്മുടെ വെങ്ങളം അഴിയൂര് ദേശീയപാതയിലെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ആ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി പൊതുജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം പതിനാറാം തീയതി തിരുവങ്ങൂർ ടൗണിൽ ഒരു ദിവസത്തെ ഉപവാസ സമരം നടത്തുകയും അതിനുശേഷം എല്ലാ പ്രധാന ടൗണുകളിലും ജനകീയ ഒപ്പുശേഖരണം നടത്തുകയും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലോക വിനോദസഞ്ചാര കേന്ദ്രമായ കാപ്പാട് ബീച്ച് അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷനുള്ള ഇന്ത്യയിലെ അപൂർവം ബീച്ചുകളിലൊന്നാണ് കാപ്പാട്. ആ കാപ്പാട് ഭാഗത്തേക്ക് വരുന്ന വാഹനത്തിൽ വരുന്ന സ്വദേശികളും വിദേശികളുമായ വിനോദസഞ്ചാരികൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് അത്തോളിക്കും കോഴിക്കോട്ടേക്കും പോകാൻ പൂക്കാട് പോയി നാല് കിലോമീറ്ററോളം ചുറ്റിയാണ് ഇപ്പോൾ പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം. അത് എൻ എച്ചിൻ്റെ ഒരു തലതിരിഞ്ഞ ഒരു നിലപാടും സാങ്കേതികമായി കാര്യങ്ങൾ ആ പ്രദേശത്തെ സ്കൂളുകൾ, ഹൈസ്കൂളുണ്ട്, അതുപോലെ ആശുപത്രിയുണ്ട്, മൃഗാശുപത്രിയുണ്ട്, അതുപോലെ സ്വാതന്ത്ര്യ സമര സ്മാരകമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും അവർ നേരത്തെ ഉപയോഗിച്ചിരുന്ന സൗകര്യം ചെറിയ രീതിയിലെങ്കിലും ആ സൗകര്യം ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്.